നോവ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തപ്പോൾ ആരാധകരൊക്കെ ആവേശത്തിലായിരുന്നു. ലൂണയുടെ കൂടെ നോവയും ചേരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തെ തടയാൻ മറ്റു ടീമുകൾ ഏറെ പണിപ്പെടുമെന്ന് കരുതി. ആദ്യ മത്സരം മുതൽ തന്നെ ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ നോവയ്ക്ക് കഴിഞ്ഞു. ഈ സീസണിൽ ഇതുവരെ അഞ്ചു ഗോളുകളും നാല് അസിസ്റ്റുകളും നോവയുടെ പേരിലുണ്ട്. എന്നാൽ ചില ആരാധകർക്കിടയിൽ നോവയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നോവ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ടീമിന്റെ കളിശൈലിയുമായി അദ്ദേഹത്തിന്റെ കളി ചേരുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. മുൻപ് ലൂണയെ കേന്ദ്രീകരിച്ച് കളിമെനഞ്ഞപ്പോൾ ഇരുവിങ്ങുകളിലൂടെയും മധ്യത്തിലൂടെയും ബ്ലാസ്റ്റേഴ്സ് ആക്രമണം നടത്തിയിരുന്നു. ലൂണ അന്ന് കൂടുതൽ ആക്രമണകാരിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും പാസ് എത്തുന്നത് നോവയിലേക്കാണ്. ലൂണ പോലും പഴയ പോലെ ഷോട്ടെടുക്കാൻ നിൽക്കാതെ നോവയ്ക്ക് പാസ് കൊടുക്കുന്നു. ചുരുക്കത്തിൽ കെ ബി എഫ് സിയുടെയും നോവയുടെയും പ്ലേയിങ് സ്റ്റൈൽ എതിർദിശകളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നോവയെ ഫസ്റ്റ് ഇലവനിൽ ഉൾപ്പെടുത്തുന്നതിലും നല്ലത് സബായിട്ട് വരുന്നതാവും എന്ന് ചില ആരാധകർ പറയുന്നു. എന്നാൽ മികച്ച ഒരു പരിശീലകൻ വന്ന് നോവയെ ഫ്രീ റോളിൽ വിട്ടാൽ അദ്ദേഹത്തെ തടയാൻ രണ്ടോ മൂന്നോ ഡിഫൻഡേഴ്സ് വേണ്ടിവരും. ഇത് ബ്ലാസ്റ്റേഴ്സിന് പ്രയോജനപ്പെടുത്താവുന്നതേയുള്ളൂ.